ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ മണാലി വൺ ഡേ വണ്ണിന്റെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ day two ആണ്. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇന്ന് നമ്മൾ ഇന്നാണ് മെയിൻ നമ്മൾ മഞ്ഞുമലകൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നലെ ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നല്ലോ, ജസ്റ്റ് ഇവിടുത്തെ ലോക്കൽ പ്ലേസ് ആണ്.
Hello, good morning. അപ്പൊ ഇന്ന് എവിടെയാണ് നമ്മൾ പോകുന്നത്?
സോളങ്ക് വാലി.
ഇന്ന് സോളങ് വാലി. ഞങ്ങൾ ഇവിടുത്തെ day two ആണ്. സോളങ് വാലി ആണ്. അപ്പൊ അവിടുത്തെ അപ്ഡേഷൻ എന്താന്നുള്ളത് നമുക്ക് അറിയില്ല. സ്നോ ഉണ്ടോ ഉള്ളോ ഇല്ലോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി സോളങ് വാലി ചെന്നിട്ട് കാണാം.
കടാ.
ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആസ്പയറിങ് സിക്സ് എലമെൻറ്റ്സ് എന്നായിരുന്നു കോട്ടേജിന്റെ പേര്. റൂമും കാര്യങ്ങളൊക്കെ നല്ലതാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് കേട്ടോ. മഞ്ഞ് മലകൾ തന്നെയാണ്. അപ്പം നമ്മൾ ശരിക്കും എനിക്ക് ഇതിപ്പം ഇവിടെ കുറച്ചേ കാണുന്നുള്ളൂ. അപ്പം നമ്മളിനി ഇങ്ങോട്ട് വാലീസിലോട്ടൊക്കെ അടുക്കുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഈ ഹിമാലയ പർവ്വത നിരകളാണല്ലോ ഇത് കംപ്ലീറ്റ്. അപ്പം കാശ്മീരിനെക്കാട്ടിയും കുറച്ചുകൂടെ നമുക്ക് സീനറി, മഞ്ഞുമലകളുടെ സീനറി ഇവിടെ തന്നെയാണുള്ളത് കേട്ടോ. കാരണം കാശ്മീരിൽ ഇത്രയും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഇത്രയും ഉള്ളതായിട്ട്. ഇവിടുന്ന് വെച്ചാൽ നമ്മൾ ഒരു ആ മഞ്ഞുമലകളിലോട്ട് അടുക്കാനാകുന്നതിന് ഒരു കുറേ മുന്നേ തൊട്ടേ ഇങ്ങനെ ഇഷ്ടംപോലെ മഞ്ഞുമലകളുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളിപ്പം ഡ്രസ്സ് റെൻറ്റിനെടുക്കാനുള്ള കടയിലാണ്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ജാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി പിന്നെ ഇങ്ങനെ പോകുന്നവരൊക്കെ നമ്മൾ ഫുൾ മറ്റേത് മുകളിൽ മാത്രം ഇടുന്നതാണല്ലോ നമ്മൾ കൊണ്ടുവന്നത്. അപ്പം നമ്മൾ മഞ്ഞിലൊക്കെ ഇഴുകുമ്പം നമ്മുടെ ഡ്രസ്സും ദേഹമൊക്കെ നനയുമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും ഇവിടെ ഇറങ്ങി ഡ്രസ്സും ഷൂ ഒക്കെ റെൻറ്റിനെടുത്ത് തന്നെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓർത്ത് എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്തേക്കാം, നമ്മൾ ഡ്രസ്സ് ചീത്തയാവണ്ടെന്ന് വെച്ചാൽ. അങ്ങനെ ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഡ്രസ്സിനും ഷൂവിനും മാത്രം. അപ്പം പിന്നെ ഗ്ലൗസൊക്കെ ഞങ്ങൾ വേറെ മേടിച്ചു, സെപ്പറേറ്റ് മേടിച്ചു. അപ്പോൾ ഡ്രസ്സൊക്കെ റെൻറ്റിനെടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ കാശ്മീരിനെക്കാട്ടി എനിക്ക് കുറച്ചുകൂടെ സീനറി കൂടുതലായിട്ട് ഇവിടെ തന്നെയാണ് തോന്നിയത്. ഇതിപ്പോൾ ദേ സിപ്പ് ലൈനൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഈ ഇപ്പം വാലിയിൽ ഈ മഞ്ഞുമലയിലോട്ട് ചെല്ലാനായിട്ട് ശരിക്കും കാശ്മീരാണെങ്കിൽ കേബിൾ കാർ ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷേ അതില്ല. ഇവിടെ സിപ്പ് ലൈനിലൂടെയാണ് എല്ലാവരും അങ്ങോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളിപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം സീനറിയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇഷ്ടംപോലെ ഏരിയ ഇത് തന്നെയുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് പാക്കേജിൽ പറഞ്ഞിരുന്ന ഡെസിഗ്നേഷൻ എന്ന് വെച്ചാൽ, അല്ല ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചാൽ ഇതാണ്, എന്താണ് സോളങ്ക് വാലിയാണ്. പക്ഷേ സോളങ്ക് വാലിയിൽ മഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഡ്രൈവറോട് പറഞ്ഞാൽ മതി, വേറെ രണ്ട് ഏരിയ ഉണ്ട് അവിടെ, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരും മഞ്ഞുള്ള സ്ഥലം. അപ്പം നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വന്നു.
അപ്പം അപ്പം അടൽ ടണൽ, പിന്നെന്താണ് ഒരു സിസു, ഈ രണ്ട് ഏരിയയാണ് മഞ്ഞ് ഇപ്പം ഉള്ളതായിട്ട്. അപ്പോൾ അത് അപ്പോൾ സോളങ്ക് വാലി സാധാരണ മഞ്ഞുള്ളതാണ്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് മഞ്ഞില്ലായിരുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു ഏരിയ ചൂസ് ചെയ്ത് പോയി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ എത്തുന്നു, അങ്ങോട്ടെത്തുന്നു. ഈ സിസുവിലാണ് ആദ്യം പോയത്. തിരിച്ചു വരുന്ന വഴിയാണ് അടൽ ടണൽ. രണ്ടും എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്, ആക്ടിവിറ്റീസും മഞ്ഞും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇത് എത്തിക്കൊണ്ടിരിക്കുവാണ് അങ്ങോട്ടെ. ഇത് സൈഡിൽ ആ ഇപ്പോൾ ജസ്റ്റ് ടണലിലേക്ക് കയറി. ഞാൻ അടൽ ടണലെന്ന് പറഞ്ഞില്ലേ, ഇത് തന്നെ അത് എത്രയും കണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ദൂരമുണ്ട്. ഈ ടണൽ കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടെ പോകുമ്പോഴാണ് നമ്മളെല്ലാവരും ഇറങ്ങി മഞ്ഞുമലയിൽ എൻജോയ് ചെയ്യുന്ന ആ ഒരു ഏരിയ എത്തുന്നത്, സിസു എത്തുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു ഇത്. അപ്പം നമുക്ക് എത്ര മണി വരെ വേണമെങ്കിലും വൈകുന്നേരം ആറ് മണി വരെ പാക്കേജിൻ്റെ ടൈമുണ്ട്. അത് എത്ര സമയം അതിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. അപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കട്ടെ. പിന്നെ ഒരുപാട് തണുപ്പാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കട്ടെ. അപ്പം ഞങ്ങളതാ ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ. വൺ ഡ്രൈവർ വണ്ടി അവിടെ ഇട്ടിട്ട് പറഞ്ഞു എല്ലാം കഴിയുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതാ ഇവിടെ വന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഒരു മുട്ടൻ പണിയുടെ കാര്യം മനസ്സിലായത്. കാരണം ഇത് നമ്മളിപ്പോൾ ഇറങ്ങി വണ്ടിയെ കിടക്കുന്നുണ്ട്, അവിടുന്ന് അപ്പുറത്തോട്ട് നടുക്കൊരു റിവറുണ്ട്, അത് ക്രോസ് ചെയ്താണ് നമ്മൾ ഈ മഞ്ഞുമലയോട്ട് പോകേണ്ടത്. ദേ ഇതിവിടെ റെൻറ്റിന് ഇവിടെയും കിട്ടും കേട്ടോ, ഗ്ലൗസും ഇതൊക്കെ കിട്ടും.
കാരണം അവിടെ എപ്പോഴും സ്നോ ഇല്ലാത്ത സ്ഥലമല്ലേ.
അതിൻ്റെ ആൾക്കാരെയാണ് ഇപ്പോൾ അവിടെ കണ്ടത്. ആ ഓക്കെ, വീണ്ടും ആ വീഡിയോ ഒക്കെ തന്നെ കയറി വന്നു കേട്ടോ.
നമ്മുടെ ആ ഒരു സോളങ്ക് വാലി നിർത്തിയില്ല, തിരിച്ചു പോകുമ്പോ ഒരെണ്ണം നിർത്തി.
ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ മിസ്റ്റേക്കാണ്. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കാശ്മീർ പോയപ്പോൾ നമ്മൾ കേബിൾ കാറിൽ കയറി മഞ്ഞുമലയിൽ പോയതുപോലെ ഇവിടെ എങ്ങനെയാണ്, ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ജസ്റ്റ് കണ്ടിട്ട് ഞാനൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അത് മാത്രം അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. അവിടെ നമ്മൾ ഈ കേബിൾ കാറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല.
വീടാ.
നമ്മൾ ചെന്ന് ഇറങ്ങുന്നിടത്ത് നിന്ന് മഞ്ഞിലോട്ട് പോകാൻ നടുക്ക് റിവറാണ്. അപ്പോൾ നമുക്ക് നടന്നങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ സിപ്പ് ലൈനുണ്ട്, മറ്റേ ഈ കമ്പിയെ കൂടി ഇങ്ങനെ ഊർന്ന് പോകുന്ന, അതിൽ മാത്രമേ നമുക്ക് ഇതിലോട്ട് ചെല്ലാൻ പറ്റുള്ളൂ. അപ്പം ഞാനപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ഈടാന്നായിപ്പോയി, ഈശ്വര ഇത്രയും പൈസ മുടക്കി വന്നിട്ട് നമുക്കിത് മഞ്ഞുമലയിലോട്ട് പോകാൻ പറ്റണം. എനിക്ക് ഒട്ടും ധൈര്യമില്ല. എനിക്ക് അമ്പുവിന് മാത്രമേ ഇച്ചിരി ധൈര്യമൊക്കെ ഉള്ളൂ. മറ്റവർ ഏകദേശമൊക്കെ പ്രിപ്പയർഡ് ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. ഞാനൊരു രീതിയിലും കയറുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. കാരണം എനിക്ക് ഒട്ടും അതിലൊരു പിന്നെ കോൺഫിഡൻസ് ഇല്ല ഇതിൽ കയറാനായിട്ട്.
ദേ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ എൻജോയ് ചെയ്യാം.
ആൾക്കാരൊക്കെ പോകുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കുറച്ച് സമയം അവിടെ നിന്നു. അപ്പോൾ ഇവിടെയും ദേ ഗ്ലൗ ഗ്ലൗവും ഷൂ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞങ്ങൾ ആദ്യം ഇട്ടില്ലേ അവിടത്തെക്കാട്ടിയും കുറച്ചുകൂടെ പകുതി പൈസ ഇവിടെയുള്ളൂ. ഇവിടുന്ന് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞങ്ങൾക്ക് ഡ്രൈവർ കൊണ്ട് അവിടെ കൊണ്ട് ഞങ്ങളെ പറ്റിച്ചതാണ്.
തന്നെ.
അവർക്ക് കമ്മീഷൻ കിട്ടുമല്ലോ. അവർ പറഞ്ഞ് അവിടെ ഇരുന്നൂറ്റമ്പതാണ് ഇവിടെ മുന്നൂറ്റമ്പതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിന്നെ പിന്നെ നമുക്കും അറിയില്ലല്ലോ ഇവിടെ ഉണ്ടാവുമെന്നുള്ളത് അറിയാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഷൂവിന് നൂറ് രൂപയാണ്, ഇവിടെ അമ്പത് രൂപയുള്ളൂ.
അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
പേടി, എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്കൊരു രക്ഷയില്ല, എനിക്കൊട്ടും പേടിയില്ല.
അന്നേരം എന്താ സിപ്പ് ലൈൻ ഉണ്ട്, അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരുപാട് കൗണ്ടറുകളുണ്ട്. ടിക്കറ്റ് എടുത്തത് ഇതിന് മുന്നേ പോകാനായിട്ടുള്ള ആൾക്കാരൊക്കെ അവർ ആ സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അത് ബെൽറ്റ് ഇട്ട് നമ്മൾ ടൈറ്റാക്കും. അപ്പോൾ നമ്മളതിലിങ്ങനെ ഇരിക്കുന്ന പോലെ ഇരുന്നിട്ടാണ്. അപ്പോൾ അവരിങ്ങനെ നമ്മളെ അതിൽ പിടിച്ചോളാൻ പറയും. അപ്പോൾ അവരിങ്ങനെ തള്ളി നമ്മളെ വിടും. അപ്പോൾ നമ്മളങ്ങ് ചെന്നിട്ട് നമ്മൾ സ്റ്റോപ്പാവും. അവിടെ ഒരു ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവും, അതിൽ തട്ടി നിന്ന് നമ്മൾ സ്റ്റോപ്പാവും. അങ്ങനെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് ഞങ്ങളങ്ങനെ പ്രിപ്പയർഡായി. ആദ്യം അമ്പുവും പപ്പയും കൂടെ പോയി. ഞാനും ശിവയും കൂടെ അവിടെ നോക്കി നിന്ന്. പക്ഷെ അമ്പുവിന് സമ്മതിക്കണം കേട്ടോ, അവനാണെ ഒട്ടും ധൈര്യമില്ലാത്ത ആളാണ്. പക്ഷെ അവനും അത് സാഹസികമായി
അങ്ങനെ ഞങ്ങള് സിപ്പ് ലൈനിൽ കയറുന്ന മുകളിലെത്തി. എന്റെ അമ്മ ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു സിപ്പ് ലൈൻ. എന്റെ ഹാർട്ടടി ഇതുവരെ നിന്നിട്ടില്ല എന്റെ. പക്ഷെ കേറി കഴിഞ്ഞപ്പോഴും പേടി മാറി കേട്ടാ. അടിപൊളിയായിരുന്നേ ഇല്ലേ അമ്പോ?
അങ്ങനെ അവിടെ റൈഡ്സൊക്കെ ഉണ്ട്. പക്ഷേ റൈഡ്സിലൊന്നും കയറിയില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സ്കേറ്റിങ്ങും കാര്യത്തിലൊക്കെ ശിവയൊക്കെ കാശ്മീർ വെച്ച് കയറിയതാണ്. പിന്നെ അവരും അങ്ങനെ ഒന്നിലും കയറണമെന്നുള്ള രീതിയിൽ പറഞ്ഞില്ല. കാരണം അവിടെ നമുക്ക് മഞ്ഞ് തന്നെ അങ്ങ് കയറ്റത്തിൽ കുറേ ഉണ്ട്. അവിടെ നമുക്കിങ്ങനെ ഇഴുകി സ്ലൈഡ് ചെയ്തൊക്കെ പിള്ളേർ കളി, അവർക്ക് അത് തന്നെ മതിയായിരുന്നു. പിന്നെ സ്നോമാനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളിത് ഓരോ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ പിന്നെ ട്രയലൊക്കെ നടത്തി. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. ആ ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് പോകും. അങ്ങനെ ആരും പിന്നെ സഹകരിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ അവരുമായിട്ട് ചെറുതായിട്ടൊന്ന് പിണങ്ങി ഞാൻ പിന്നെ മാറി കുറച്ച് നേരം തന്നെ ഇരുന്ന്. അവരെല്ലാവരും കൂടെയാണ് പിന്നെ മുകളിലോട്ടൊക്കെ കയറിപ്പോയി. പിന്നെ എന്നെ വിളിച്ചു, അങ്ങോട്ട് ചെല്ലുമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ പിന്നെ എനിക്ക് പിന്നെ നല്ല അത്ര സുഖമില്ലായിരുന്നു, ഒരുപാട് കയറാനൊന്നും വയ്യായിരുന്നു. ഞാനതുകൊണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഞാൻ തന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ അവർ മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇതുപോലെ ഈ എന്താണ് ഡ്രസ്സൊക്കെ പിന്നെ മറ്റേ മണാലി ഡ്രസ്സെന്ന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് ഞാൻ ഇന്നലെ പോയെടുത്തുന്നത് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെയും ഉണ്ട്. ഇവിടെ ഞാൻ ആ ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ നമ്മൾ ഫോട്ടോഗ്രാഫർമാർ ഇഷ്ടം പോലെ കാണും അവിടെ. അപ്പോൾ അവരെ കൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചു, നല്ല ഫോട്ടോസ്. കാരണം നമ്മൾ ഫോണിലെടുത്താലും നമ്മുടെ കൂടെ അങ്ങനെ ഫാ എടുത്തു തരാനൊന്നും ആരും ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇരുന്നൂറ് മുന്നൂറൊക്കെ കൊടുക്കുമ്പോൾ അവർ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് ഫോണിലോട്ട് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുപ്പിച്ച്. അപ്പോൾ അവരുടെ ഇവിടെ കളിക്കണം, ഇത് തന്നെ മതി ശരിക്കും പറഞ്ഞാൽ കളിക്കാനായിട്ട്. അപ്പോൾ ഞാനും തന്നെ കേട്ടോ, നല്ല രസമാണ്. ഇതാണ് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ ഇതൊക്കെയാണ് മഞ്ഞുമലയിലെ ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ. അപ്പം എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. എല്ലാവരും മണാലി, കാശ്മീർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പറ്റുന്ന സമയം പറ്റുമ്പം പോയിട്ട് കാണുക. നല്ല നല്ല സീനറികളാണ്, നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരുപാട് കാഴ്ചകൾ കാണാം. ഇതൊക്കെ ഞങ്ങൾ അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളാണ്. നമുക്ക് എന്നും മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റിയ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ തിരിച്ച് പോയപ്പം അടൽ ടണൽ, സോളങ്ക് വാലി അവിടെയൊക്കെ ജസ്റ്റ് കണ്ടുപോയി. അതിന്റെ ഒന്നും ഫോട്ടോസൊന്നും എടുത്തില്ല. വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ പിന്നെ ഫോണിലൊക്കെ ചാർജുമൊക്കെ ഏകദേശം തീർന്നു വരുന്നതുകൊണ്ട് പിന്നെ ആ ഫോട്ടോസൊന്നും എടുത്തില്ല. സംഭവങ്ങളൊക്കെ ഇത് സെയിം തന്നെയാണ് അവിടെ എല്ലാം ഉള്ളത്. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗിലുള്ളത്, ട്രാവൽ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും വേറെ ട്രാവൽ വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.